ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പൊങ്കലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രുചിയുള്ള ഈ ഒരു സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന പായസപ്പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പരിപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറി വരണം, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വറുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ വറുത്ത പരിപ്പ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ പരിപ്പിൻ്റെ കൂടെ ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് ചെറുപയർ പരിപ്പ്, ആ ഒരളവിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂന്ന് നാല് പ്രാവശ്യം നല്ലതുപോലെ കഴുകി cook ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. നമ്മളിത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പച്ചരിയും പരിപ്പും അളന്നെടുത്ത ആ സെയിം കപ്പിന് തന്നെ അഞ്ച് കപ്പ് വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചു കൊടുക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവൂട്ടോ. പാൽ ഒഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ആറ് കപ്പ് അളവിൽ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്കിത് cook ചെയ്തെടുക്കാം. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് cook ചെയ്തെടുക്കാം. ഇതിവിടെ കുക്കായി വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കര ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മളിവിടെ രണ്ട് കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ശർക്കര എടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്വീറ്റിന് മീഡിയം മധുരമാണ് കിട്ടുന്നത്. ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. ശർക്കര ഇവിടെ ഇപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്കിത് അരിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമ്മുടെ പരിപ്പും പച്ചരിയും എല്ലാം പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കണം. അല്പം കുഴഞ്ഞ പാകത്തിന് വേണം നമുക്കിത് കിട്ടേണ്ടത്. ഈ ഒരു പാകത്തിന് നമ്മളിത് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിത് ഇളക്കി കൊടുത്ത് cook ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റ് cook ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഒരു സ്വീറ്റിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഏഴ് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഇപ്പോൾ നെയ്യും ഏലക്കാപ്പൊടിയും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നെയ്യിൽ അല്പം കാഷ്യൂ നട്ട്സും റേസിൻസും ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സ് ഇവിടെ ഇപ്പോൾ ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയുമെല്ലാം നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയുമെല്ലാം കൂടുതൽ ഫ്രൈ ചെയ്ത് ഡാർക്ക് കളറാകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് നെയ്യോടെ തന്നെ സ്വീറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പൊങ്കൽ അല്ലെങ്കിൽ sweet pongal റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഈ ഒരു സ്വീറ്റ് എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.